Thank you so much for being here. Dom പറഞ്ഞ പോലെ this has been an overwhelming weekend for us, and എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന പോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. So I hope for the next three hours you guys are fully immersed in our Lokah. And one more thing, ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്, and I hope that you guys will also like it and spread the word. Thank you.
Thank you. നമ്മുടെ ചന്തു, ചന്തുവിനെ അറിയാത്തവരാരും ഇല്ലല്ലോ അല്ലേ?
ആ പിന്നെ അതെ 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 അതെ. ഇല്ല, എ- എനിക്ക് ഇവര് ഇവര് പറഞ്ഞൊക്കെ തന്നെ പറയാനുള്ളൂ. ഏ, എല്ലാവരും ഈ സിനിമ കണ്ട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട കാര്യം നാട്ടിലുള്ള എല്ലാവരോടും വീടിന്റെ അടുത്തുള്ള ആൾക്കാരോടും അറിയാവുന്ന കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് പറയാ. അതിപ്പോ നിങ്ങക്ക് കുറച്ച് ആവറേജ് അനുഭവമൊക്കെയാണ് തോന്നിയെങ്കിലും അതങ്ങ് തള്ളി പറഞ്ഞോ, അതൊരു പ്രശ്നമല്ല.
ഇനി ആരും ആ- ആരും പറയണ്ട, എല്ലാം കൈവിട്ടു പോയി, ഇനി പറയേണ്ട കാര്യമില്ല.
അതെ, അത് അതിങ്ങനെ നമ്മളധികം മനസ്സിൽ കൊണ്ടുനടന്ന ഞങ്ങൾക്ക് കുറച്ച് അഹങ്കാരം വരും. അതുകൊണ്ടാണ് കുറച്ച് ഹമ്പിൾ ആവാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പൊ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കണം.
ഫോളോ ചെയ്യണം.
അപ്പൊ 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 ഓട്ടോമാറ്റിക്കലി ഫോളോ ചെയ്യുമല്ലോ. ഫോളോവേഴ്സിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിട്ട് പറഞ്ഞാണ്. അപ്പൊ ഓക്കെ, thank you. എല്ലാവരും വന്നതിൽ ഭയങ്കര സന്തോഷം. Thank you.